നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എല്ലാ കണ്ണുകളും ഇറാനിലേക്കും ട്രംപിലേക്കുമാണ്. ഇറാനെ ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കുമെന്നാണ് ട്രംപ് പരസ്യമായി തന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിനുള്ള നീക്കങ്ങളും ട്രംപ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അവിടെയുള്ള തങ്ങളുടെ പൗരന്മാരോടൊക്കെ തന്നെ വളരെ വേഗത്തിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും രാജ്യം വിടാനും ട്രംപ് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. പല നീക്കങ്ങളും, സൈനിക നീക്കങ്ങളും ട്രംപ് ആരംഭിച്ചു കഴിഞ്ഞു. എപ്പോഴാണ് ഇറാനിലേക്ക് ഒരു വൻ ആക്രമണം ട്രംപ് നടത്താൻ പോവുക എന്നുള്ള ഭയത്തിലാണ് പശ്ചിമേഷ്യ. വെനസ്വേലൻ മുൻ ഭരണാധികാരി നിക്കോളാസ് മഡൂറോയെ പിടികൂടിയ സംഭവത്തിന് പിന്നാലെ ഇറാനെതിരെ സൈനിക നീക്കത്തിന് ഭീഷണി മുഴക്കിയാണ് U S president Donald Trump രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാനിലെ ഭരണകൂടം വലിയ തോതിലുള്ള ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ നീക്കം. എന്നാൽ മേഖലയിൽ മുൻകാലങ്ങളിൽ അമേരിക്ക നടത്തിയ ഇടപെടലുകൾ പരാജയപ്പെട്ട ചരിത്രം നിലനിൽക്കെ ഇറാനിലെ സൈനിക നീക്കം എത്രത്തോളം പ്രായോഗികമാണെന്ന ചോദ്യം വാഷിംഗ്ടണിൽ ശക്തമാകുന്നു. ഏതായാലും പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി പുകയുകയാണ്. ഏത് നിമിഷവും അമേരിക്കയുടെ മിസൈലുകൾ ടെഹ്റാനിൽ പതിച്ചേക്കാം എന്ന അഭ്യൂഹങ്ങൾക്കിടെ ലോകം ശ്വാസമടക്കി പിടിച്ചിരിക്കുന്നു. ഇതിനിടെ തന്നെ ഇറാനിലെ ജനകീയ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന ഖമേനി ഭരണകൂടത്തിന് ട്രംപ് നൽകിയ അന്ത്യശാസനം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. നിരവധി ആളുകളാണ്, ഏകദേശം അഞ്ഞൂറിലധികം ആളുകളാണ് അവിടെ ഓരോ മിനിറ്റിലും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന കണക്കുകൾ കൂടി ഈ സാഹചര്യത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിങ്സ് ഓഫ് സയൻ അതീവ രഹസ്യമായി രാജ്യം വിട്ടതായാണ് റിപ്പോർട്ട്. ഇറാന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്നും കരുതപ്പെടുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ അതിർത്തികളിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയതോടെ മേഖലയിൽ യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞു. കുറച്ചു മാസങ്ങളായിട്ട് യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യം എവിടെയും നിലനിൽക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ അല്ലെങ്കിൽ യുദ്ധകാഹളം അവിടെ മുഴങ്ങുന്നത്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു വമ്പൻ നീക്കം ഉണ്ടാകുമെന്നതിന്റെ സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഖത്തറിലെ അൽ ഉദൈദ് ഉൾപ്പെടെയുള്ള പ്രമുഖ സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരോട് അടിയന്തരമായി മാറാൻ നിർദ്ദേശം ലഭിച്ചു. തങ്ങളെ ആക്രമിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അയൽ രാജ്യങ്ങളെയും വെറുതെ വിടില്ലെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. പ്രക്ഷോഭകരെ കൊന്നൊടുക്കുന്നത് തുടർന്നാൽ സൈനിക നടപടി ഉറപ്പാണെന്നും ട്രംപും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എപ്പോൾ എങ്ങനെ ആക്രമിക്കണം എന്നത് മാത്രമാണ് ഇനി തീരുമാനിക്കാനുള്ളതെന്നാണ് ഇസ്രായേൽ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇറാനിലെ ആഭ്യന്തര സാഹചര്യം അതീവ ഗുരുതരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമാണിത്.
സുരക്ഷാ സേനയുടെ വെടിയേറ്റും അടിച്ചമർത്തലിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം മൂവായിരത്തി നാനൂറ് കടന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. പതിനെണ്ണായിരത്തിലധികം പേർ ജയിലിലാണ്. യുവാക്കളെ ടി വിയിൽ കൊണ്ടുവന്ന് നിർബന്ധിച്ച് കുറ്റസമ്മതം നടത്തിക്കുന്ന ക്രൂരതയും IRAN തുടരുന്നു. ഏതായാലും സ്ഥിതി വഷളായതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇറാനിലുള്ള ഇന്ത്യക്കാർ എത്രയും വേഗം രാജ്യം വിടണമെന്നാണ് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറ്റലി, സ്പെയിൻ, പോളണ്ട് എന്നീ രാജ്യങ്ങളും സമാനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിലേക്കുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കി. അമേരിക്കൻ നീക്കത്തെ ശക്തമായി എതിർത്ത് റഷ്യയും ചൈനയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ പാടില്ലെന്നാണ് ഇവരുടെ നിലപാട്. എന്നാൽ സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്ന IRAN ഭരണകൂടത്തെ നിലയ്ക്ക് നിർത്താതെ പിന്നോട്ടില്ലെന്ന വാശിയിലാണ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്നാണ് വിലയിരുത്തൽ. ട്രംപ് ഇറാനിയൻ ഭരണകൂടത്തിനെതിരെയുള്ള നടപടിയെക്കുറിച്ച് ആവർത്തിച്ച് പ്രസ്താവിക്കുന്നുണ്ടെങ്കിലും മേഖലയിൽ യു എസ് സൈനിക മുന്നൊരുക്കങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പ്രകോപനപരമായ പ്രസ്താവനകൾ തുടരുമ്പോഴും അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയമായ പെന്റഗൺ പശ്ചിമേഷ്യയിലേക്ക് വിമാനവാഹിനി കപ്പലുകളൊന്നും നിയോഗിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇറാന്റെ സൈനിക കരുത്തും അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ഇസ്രായേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാന്റെ സൈനിക ശേഷിക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏകദേശം രണ്ടായിരം ഹെവി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവ പർവ്വത മേഖലകളിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ശേഷിയുള്ളവയാണ് ഈ മിസൈലുകൾ. കൂടാതെ ജനസാന്ദ്രതയേറിയ നഗരപ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വൻതോതിലുള്ള സാധാരണക്കാരുടെ മരണവും അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്നു. സൈനിക നടപടി IRAN ഭരണകൂടത്തിന് ഗുണകരമാകുമെന്നാണ് ഭൂരിഭാഗം വിദഗ്ധരും വിശ്വസിക്കുന്നത്. പുറത്തുനിന്നുള്ള ഒരു ഭീഷണി ഉണ്ടാകുന്നത് വഴി ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും ജനങ്ങളെ ഭരണകൂടത്തിന് പിന്നിൽ അണിനിരത്താനും അയത്തുള്ള അലി ഖമനേയിക്ക് സാധിക്കും. ഖമേനിയെ നേരിട്ട് വധിക്കാൻ ശ്രമിച്ചാൽ പോലും അത് ഇറാനിലെ ഭരണമാറ്റത്തിന് കാരണമാകില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം തന്റെ പിൻഗാമികളായി മൂന്ന് മുതിർന്ന പുരോഹിതന്മാരെ അദ്ദേഹം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ട്രംപിന്റെ യുദ്ധഭീഷണികൾ സൈനികവും നയതന്ത്രപരവുമായ വലിയ പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കുന്നത്. ട്രംപിന്റെ കടുത്ത പ്രസ്താവനകൾക്കിടയിലും ഇറാനെതിരെ ഒരു സൈനിക നടപടിക്ക് യു എസ് തയ്യാറെടുക്കുന്നില്ലെന്നും അത്തരമൊരു നീക്കം യു എസിന് ഗുണകരമാകില്ലെന്നുമാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇറാനിലെ സ്ഥിതിഗതികൾ മോശമായതിനെ തുടർന്ന് ഇന്ത്യക്കാർ അവിടേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം അവിടെ സ്ഥിതി എപ്പോൾ വേണമെങ്കിലും മാറിമറിയാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇരുവിഭാഗവും Iran ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും യുദ്ധസമാനമായ സാഹചര്യമാണ് ഇപ്പോൾ അവിടെ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. ടെഹ്റാനിൽ നടക്കുന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയ അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ടെഹ്റാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാനാണ് ഭാരത പൗരന്മാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇന്ത്യൻ പൗരന്മാർ ഇറാനിലെ നിലവിലെ സംഭവവികാസങ്ങൾ കണക്കിലെടുത്ത് അടുത്ത അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനിലേക്കുള്ള യാത്ര കർശനമായി ഒഴിവാക്കാൻ വീണ്ടും നിർദ്ദേശിക്കുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പങ്കുവച്ച പത്രക്കുറിപ്പിൽ പറയുന്നത്. മേഖലയിലെ സമീപകാല സംഭവങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കകളുടെ പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം. പ്രതിഷേധങ്ങൾ അക്രമാസക്തമായ സാഹചര്യത്തിൽ നിലവിൽ ഇറാനിൽ താമസിക്കുകയോ യാത്ര ചെയ്യുകയോ ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്നും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, തീർത്ഥാടകർ, വ്യാപാരികൾ, വിനോദസഞ്ചാരികൾ എന്നിവരോടും വാണിജ്യ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രാ മാർഗങ്ങൾ ഉപയോഗിച്ച് IRAN വിടാനാണ് എംബസി പ്രസ്താവനയിലൂടെ നിർദ്ദേശിച്ചത്. ഇന്ത്യൻ പൗരന്മാരോടും ഇന്ത്യൻ വംശജരോടും അതീവ ജാഗ്രത പാലിക്കാനും പ്രതിഷേധങ്ങളോ പ്രകടനങ്ങളോ നടക്കുന്ന പ്രദേശങ്ങൾ ഒഴിവാക്കാനും നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധം പുലർത്താനും എംബസി ആവശ്യപ്പെട്ടു. ജാനുവരി അഞ്ചിന് ഇന്ത്യൻ സർക്കാർ പുറത്തിറക്കിയ മുൻ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ മുന്നറിയിപ്പ്. ഇറാനിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരും തങ്ങളുടെ യാത്ര കുടിയേറ്റ രേഖകൾ, പാസ്പോർട്ടുകളും തിരിച്ചറിയൽ കാർഡുകളും ഉൾപ്പെടെ എപ്പോഴും കൈവശം കരുതണം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം ആവശ്യമെങ്കിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ഇറാനിൽ രജിസ്റ്റർ ചെയ്യാത്ത ഇന്ത്യൻ പൗരന്മാർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടൽ വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനും എംബസി ആവശ്യപ്പെട്ടു. ഇന്റർനെറ്റ് തടസ്സങ്ങൾ കാരണം രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സാഹചര്യങ്ങളിൽ ഇന്ത്യയിലുള്ള കുടുംബാംഗങ്ങളെ കൊണ്ട് രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇറാനിൽ സർക്കാർ വിരുദ്ധ അക്രമാസക്ത പ്രകടനങ്ങൾ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമരം ആരംഭിച്ചതിനു ശേഷം രണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയോ രജിസ്റ്റർ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.